بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. രണ്ട് അസല് പറഞ്ഞിരുന്നു ഇമാം ഗസാലി. രണ്ടാമത്തത് പറഞ്ഞത് അനുഗ്രഹങ്ങളുടെ വിലമതിക്കാത്ത ആളിൽ നിന്നും അനുഗ്രഹങ്ങളെ മാറ്റപ്പെടും, അവർക്ക് അനുഗ്രഹങ്ങൾ തൊട്ട് അയാളെ മഹറൂമാക്കപ്പെടും. അതിന് ബൽആമിബ്നു വാഉറയുമായി ബന്ധപ്പെട്ട സൂറത്തുൽ ആറാഫിലെ ആയത്ത് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം പറയാണ്, സുമ്മ ഖിനഅ, പിന്നീട് നീ മതിയാക്ക്, ബിമിസാലി മലിക്കിൻ, ഒരു രാജാവിൻ്റെ ഉദാഹരണം കൊണ്ട് നീ മതിയാക്ക്. ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇത് നിനക്ക് മതിയാകും. എങ്ങനത്തെ രാജാവ്? യുക്രിമു, അവൻ ബഹുമാനിക്കും, അബ്ദൻ ലഹു, അയാളുടെ ഒരു അടിമയെ ബഹുമാനിക്കുന്നു. ഫയഖ്ലഉ അലൈഹി, അയാൾക്ക് അവൻ പുടവ കൊടുക്കുന്നു, പ്രത്യേക വസ്ത്രം ധരിപ്പിക്കുന്നു. അതായത് ഖാസത സിയാബിഹി, അവൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ വസ്ത്രം പുടവയായിട്ട് അവന് നൽകുന്നു. ഫയുഖർരിബുഹു മിൻഹു, ആ രാജാവ് അവനെ രാജാവിനോട് അടുപ്പിക്കുന്നു. വയജഅലുഹു, അവനെ രാജാവാക്കുന്നു. ഫൗക സാഇരി ഖുദ്ദാമിഹി, മറ്റ് സേവകന്മാരുടെ എല്ലാം മീതെ. വഹുജ്ജാബിഹി, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി അംഗങ്ങൾ അവരെക്കാളൊക്കെ കൂടുതൽ ഇയാൾക്ക് സ്ഥാനം നൽകുന്നു. ഫഅമറഹു, ആ രാജാവിനോട് ആ അടിമയോട് ആ രാജാവ് കൽപ്പിക്കുന്നു, ബിമുലാസമത്തി ബാബിഹി, എപ്പോഴും തൻ്റെ ബാബിൽ ഉണ്ടാവണമെന്ന്. അടുപ്പിക്കലാണ്, അടുപ്പം, തൻ്റെ ബാബിൽ എപ്പോഴും ഉണ്ടാവണം, മഹബത്തിൻ്റെ അടുപ്പമാണ്. സുമ്മ പിന്നീട് അമറ, രാജാവ് കൽപ്പിച്ചു, അൻ യുബ്നാലഹു, ആ അടിമയ്ക്ക് വേണ്ടി പണിയപ്പെടണമെന്ന്. ഫി മൗദിഉൻ ആഖിറ, മറ്റൊരു സ്ഥലത്ത് അൽ ഖുസൂറു, മാളികകൾ പണിയപ്പെടണമെന്ന്. തുർഫഅലഹു, ആ അടിമയ്ക്ക് വേണ്ടി ഉയർത്തപ്പെടണമെന്ന്. അൽ അസിറത്തു, കട്ടിലുകളെ വലിയ ഉയർന്ന പിന്നെ ബെഡും എല്ലാം തയ്യാറാക്കി കൊടുക്കണമെന്ന്. തുൻസബലഹുൽ മവായിദു, നല്ല മായിദകൾ, സുപ്രകൾ, ഭക്ഷണത്തിന്റെ സുപ്രകൾ അയാൾ അറിയാണ്ട് തന്നെ അയാൾക്ക് എത്തത്തക്ക വണ്ണം അത് വിരിക്കപ്പെടണമെന്ന്. തുസയ്യന ലഹുൽ ജവാരി, അയാൾക്ക് വേണ്ടി അലങ്കരിക്കപ്പെടണമെന്ന് അടിമപ്പെണ്ണുങ്ങളെ. തുഖാമ ലഹുൽ ഗിൽമാനു, അയാൾക്ക് വേണ്ടി പിന്നെ ആൺകുട്ടികളെ, ചെറിയ ജോലിക്കാരായ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ തയ്യാറാക്കി നിർത്തപ്പെടണമെന്നും ഇതെല്ലാം ഇങ്ങനെ രാജാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇയാൾക്ക് നൽകി. ഹത്താ അങ്ങനെ ഇതാ റജഅ, അയാൾ മടങ്ങി വന്നാൽ, മിനൽ ഖിദ്മത്തി, രാജകീയമായ സേവനത്തിൽ നിന്ന് അയാൾ മടങ്ങിയാൽ, അജ്ലസ, രാജാവിരുത്തും, ഹുനാലിക, അവിടെ ഇയാളെ, മലിക്കൻ മഖ്ദൂമൻ, മഖ്ദൂമായ മലിക്കായ നിലയിൽ, മഖ്ദൂം ഖാദിമല്ല, മഖ്ദൂം ഖാദിമ സേവകൻ, മഖ്ദൂം സേവനം അനുഭവിക്കുന്നവൻ, രാജാവായിട്ട്, മുക്കറമൻ ബഹുമാനിക്കപ്പെടുന്ന രാജാവായി അവനെ ഇരുത്തും. അവൻ രാജാവുമായിട്ടുള്ള ഖിദ്മത്ത് കഴിഞ്ഞ് പിന്നെ ആ വലിയ കെട്ടിടത്തിൽ ഈ പറഞ്ഞ അനുഗ്രഹങ്ങളെല്ലാം കൂടിയാണ് ഇരിക്കുന്നത്. വമാ ബൈന ഹാലി ഖിദ്മത്തിഹി, അവൻ്റെ ആ രാജാവിനുള്ള ഖിദ്മത്തിന്റെ അവസ്ഥ മുതൽ ഇലാ മുൽക്കിഹി, അയാളുടെ ഈ അധികാരത്തിലെ അധികാരം വരെ, ഇയാൾക്ക് കൊടുത്ത കെട്ടിടം അയാളുടെ രാജാവായിട്ട് ഇരുത്തിയിരിക്കുകയാണല്ലോ, ആ അധികാരം വരെ, വിലായത്തിഹി, അയാളുടെ ആ സ്ഥാനമാനം വരെ ഇല്ലാ സാഅത്തും മിൻ നഹാർ, ഒരു പകലിന്റെ അല്പസമയമല്ലാതില്ല. പകല് ഖിദ്മത്ത് ചെയ്യണം, ബാക്കി സമയം അയാൾ രാജാവായി കഴിഞ്ഞുകൂടണം. ഔ അക്കല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കുറവ് സമയമുള്ളൂ രാജാവിനുള്ള ഖിദ്മത്ത്, ബാക്കിയെല്ലാം ഇയാൾ വലിയ രാജാവായിട്ട് കഴിഞ്ഞുകൂടലാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അടിമ, ഫഇൻ അബ്സറ ഹാദൽ അബ്ദു, ഈ അടിമ കണ്ടാൽ, ബി ജാനിബി ബാബി ഹാദൽ മലിക്കി, ഈ രാജാവിന്റെ വാതിലിന്റെ ഭാഗത്ത് കണ്ടു, സായിസന്റെ ദവാബി, മൃഗത്തിനെ പിന്നെ സംരക്ഷിക്കുന്ന മൃഗസംരക്ഷകനായ ഒരു വ്യക്തിയെ കണ്ടു, രാജാവിന്റെ കുതിരയെല്ലാം സംരക്ഷിക്കുന്നയാള്. യഅ്കുലു റഗീഫൻ, അയാൾ ഉണങ്ങിയ റൊട്ടി തിന്നുകയാണ്. അവ കൽബൻ, അല്ലെങ്കിൽ അവിടെ ഒരു പട്ടിയെ കണ്ടു, യംലഹു ആലമൻ, എല്ലും കഷ്ണം ചവയ്ക്കുകയാണ്. അപ്പൊ ഫയസ്തഗിലു അൻ ഖിദ്മത്തിൽ മലിക്ക്, രാജാവിന്റെ ഖിദ്മത്തിനെയും വിട്ട് ഇവൻ ജോലിയാകും, അതിനെയും വിട്ട്, ബിനദ്രിഹി ഇലൈഹി, അതിലേക്ക് നോക്കൽ കൊണ്ട്, ഇഖ്ബാലിഹി, അതിന്റെ മേൽ മുന്നിടൽ കൊണ്ടും അതിന്റെ പുറകെ അവൻ പോകും. രാജാവിന്റെ അടുക്കൽ ഇവൻ വലിയ സ്ഥാനമുള്ളവനാണെന്നോ അവന് വിചാരമില്ല, അവൻ ഈ എല്ലും കഷ്ണത്തിന്റെ പുറകെ ആ ഉണങ്ങിയ റൊട്ടിയുടെ പുറകെ പോകും. വലാ യൽതഫിതു ഇലാ മാ ലഹു, അയാൾക്കുള്ള അനുഗ്രഹത്തിലേക്ക് അയാൾ തിരിഞ്ഞു നോക്കുകയില്ല. മിനൽ ഖിലാഇ, ഉന്നതമായ വസ്ത്രങ്ങളാൽ, വൽ കറാമത്തി, ബഹുമാനങ്ങൾ, ഇതെല്ലാം അയാൾ അതിലേക്ക് തിരിഞ്ഞു നോക്കാണ്ട് ഈ പറഞ്ഞ റൊട്ടിയിലേക്കും ഈ പറഞ്ഞ പിന്നെ എല്ലും കഷ്ണത്തിലേക്കും പോകും. വയസ്അ ഇലാ ദാലിക സായിസി, ആ മൃഗസംരക്ഷകനായ വ്യക്തിയുടെ അടുക്കലേക്ക്, മൃഗത്തിനെ നോക്കുന്ന ആ തൊഴിലാളിയുടെ അടുക്കലേക്ക് ഇവൻ ഓടും. വയമുദ്ദു, അതോ അവൻ്റെ നേരെ ഇയാൾ കൈനീട്ടും. വയസ്, അയാളോട് ഇവൻ ചോദിക്കും, കിസ്റത്തമ്മിൻ റഗീഫിൻ, റൊട്ടിയുടെ ഒരു കഷ്ണം. അവ അല്ലെങ്കിൽ യുസാഹിമുൽ കൽബ, ഈ പട്ടിയുമായി അവൻ കടിവീഴും, അലാ അലമത്തിന്റെ എല്ലും കഷ്ണത്തിന്റെ മേൽ. വയഗ്ബിത്തുഹുമ, ഇയാൾ ഇവ രണ്ടുപേരോടും അസൂയ വെച്ച് പുലർത്തും. ആര് രണ്ടുപേരോടും? ഈ പട്ടിയോടും ഈ ബവ്വാബിനോടും ഈ മൃഗസംരക്ഷകനോടും അവൻ അസൂയ വെച്ച് പുലർത്തും. വയുഅല്ലിമു ഫീഹി, അവർ രണ്ടുപേരും, അതായത് ഈ പട്ടിയും ഈ സായിസും ഏതൊരു നിലവാരത്തിലാണോ അതിനെ ഇയാൾ മഹത്വവൽക്കരിക്കും. തൻ്റെതൊന്നും ഒന്നുമല്ല, ഇവരാണ് വലിയ പുള്ളിയെന്ന്. ഇങ്ങനെ ഉണ്ടായെങ്കിൽ അലൈസൽ മരിക്കൂ, രാജാവാവുകയില്ലേ? ഇതാ നളറയിലെ ഇയാളിലേക്ക് നോക്കിയാൽ ഫീ മിസ്ലി ഹാദിഹിൽ ഹാലത്തി, ഈ അവസ്ഥ പോലുള്ള ഒരവസ്ഥയിൽ ഈ രാജാവ് ഇയാളിലേക്ക് നോക്കിയാൽ യഖൂലു, ആ രാജാവ് പറയുകയില്ലേ, ഹാദാ സഫീ, ഇവൻ മഠയനാണ്, ഹസീസുൽ ഹിമ്മത്തി, ഹിമ്മത്ത് വളരെ കുറഞ്ഞവനാണ്, വളരെ കുറഞ്ഞ മാനസിക നിലവാരം പുലർത്തുന്നവനാണ്. ലം യഅരിഫ് ഹക്ക കറാമത്തിന, നമ്മുടെ കറാമത്തിന്റെ ആ ഹക്കിനെ അവൻ അറിയുന്നില്ല. വലം യറ ഖദറ ഇഅ്സാസിന, നമ്മളെ ഇസ്സത്ത് നൽകുന്നതിന്റെ അളവിനെ അവൻ കാണുന്നില്ല. ഇയാഹു ഇയാൾക്ക് ബിഖിലഇന, നമ്മളുടെ വിശേഷ വസ്ത്രങ്ങളെ കൊണ്ട്, തഖ്രീബില ഹദറത്തിന, നമ്മുടെ ഹദറത്തിലേക്ക് അവനെ അടുപ്പിക്കൽ കൊണ്ട് ഇതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. മഹമാ സറഫ്നാ ഇലൈഹി, നാം അവനിലേക്ക് തിരിക്കുന്നതിനോട് കൂടെ മിൻ ഇനായത്തിന, നമ്മളുടെ ഇനായത്തിന്, നമ്മുടെ പ്രത്യേകമായ പരിഗണനയെ അവനിലേക്ക് തിരിക്കുന്നു. വ അമർന, നാം കൽപ്പിക്കുന്നു, ലഹു അവന്, മിന സഖായിരി, ഈ ഉയർന്ന പിന്നെ സൂക്ഷിപ്പ് മുതലുകളാവുന്ന ഈ അനുഗ്രഹങ്ങളെ, വദുറൂബിൽ അയാദി, വിവിധങ്ങളായ ഈ അനുഗ്രഹങ്ങളെയും. മാഹാദ ഇല്ലാ സാക്കിത്തുൽ ഹിമ്മ, ഇവൻ മാനസികമായ അവസ്ഥ വളരെ താഴെ പോയവനാണ്. അലീമുൽ ജഹിലി, ജഹാലത്ത് പെരുത്തവനാണ്. ഖലീലു തമ്മീസി, വകതിരിവ് വളരെ കുറഞ്ഞവനാണ്. അതുകൊണ്ട് ഇവനെ ഇനി നമുക്ക് വേണ്ട. ഉസ്ലുബൂഹു, ഇവനെ നിങ്ങൾ ഊരിയെടുക്ക് മലക്കുകളെ, അല്ലെ, ബാക്കിയുള്ളവരോട് പറയും നിങ്ങൾ ഇവനിൽ നിന്ന് ഊരിയെടുക്ക്. അൽ ഖിലഅ, ഇവന്റെ ആ ഉന്നതമായ പുടവകളെയൊക്കെ ഊരിയെടുക്കുന്ന മറ്റുള്ള ജോലിക്കാരോട് രാജാവ് പറയും. വത്തുർദു, ഇവനെ ആട്ടി ഓടിക്കാൻ ബാബിനെ, നമ്മുടെ വാതിലിനെ തൊട്ട്, കാരണം ഇവന് കൊടുത്ത അനുഗ്രഹങ്ങൾ വിലമതിക്കാനുള്ള കഴിവൊന്നുമില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഹാദ, ഇതാണ് ഹാലുൽ ആലിമി, ഒരു ആലിമിന്റെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇലാ മാല ഇല ദുന്യ, അയാൾ ദുന്യാവിലേക്ക് ചാഞ്ഞാൽ. ഒരു ആബിദി, ഒരു ആബിദിന്റെയും അവസ്ഥ. ഇതത്തബ അൽ ഹവ, അയാൾ ഇച്ഛയുടെ പുറകെ പോയാൽ. ബാദമാ അക്രമഹുല്ലാഹു, അള്ളാഹു അയാളെ ബഹുമാനിച്ചതിന് ശേഷം, ഇബാദത്തി, അയാൾക്ക് അള്ളാഹു നൽകിയ ഇബാദത്ത് കൊണ്ട്, മാരിഫത്തി അയാദിഹി, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള മാരിഫത്ത് കൊണ്ടും അനുഗ്രഹിച്ചു. ശരീഅത്തിഹി, അള്ളാഹു നൽകിയ ശരീഅത്ത് കൊണ്ടും, അഹ്കാമി, അള്ളാഹുവിന്റെ ആ ഹുക്കുമുകൾ, ഇതിനെക്കുറിച്ചുള്ള മാരിഫത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു. സുമ്മ പിന്നീട് ഇന്നോ ലം യഅരിഫ് ഖദ്റ ദാലിക, അതിന്റെ ഒന്നും ഖദ്ർ അവൻ അറിഞ്ഞില്ല. അങ്ങനെ ഫയസീറു ഇലാ അഹ്കരി ഷൈഇൻ എന്തല്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നിസ്സാരമായ ഒന്നിലേക്ക് അവൻ എത്തും. അസ്സ വജല്ല വഹുവനിഹി, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വില കുറഞ്ഞതായി കാണുന്ന വസ്തുവിലേക്ക് അവൻ എത്തും. അങ്ങനെ ഫയർഗബു ഫി, അതിനെ ആശിച്ചുകൊണ്ട് അവൻ ഇരിക്കും. ഫയഹ്രിസു അലൈഹി, അതിൻ്റെ മേൽ അവൻ ഇങ്ങനെ ഇങ്ങനെ ദുരാഗ്രഹം വെച്ച് പുലർത്തും. ഇത്തരം വലിയ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു നൽകിയിട്ട് ഇതെല്ലാം ഈ ദുന്യാവിൻ്റെ പുറകെ പോവുകയാണ്.
യകൂനു അഅളമ ഫി ഖൽബിഹി, ആ വസ്തുക്കൾ അവന്റെ കൽബിൽ ഏറ്റവും അഅളമാകും, ആ ഹബ്ബിൽ അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകും. മിൻ ജമീഇ മാ ഊതിയ, ഇവന് നൽകപ്പെട്ട മുഴുവൻ അനുഗ്രഹങ്ങളേക്കാൾ. മിൻ തിൽക്കൻ നിഅമി, ഈ നിഅമത്തുകളാൽ, അൽ അസീസത്തി, എന്താണ് നിഅമത്ത് അള്ളാഹ് നൽകിയത്? മിനൽ ഇൽമി വൽ ഇബാദത്തി വൽ ഹിക്കമി, അള്ളാഹ് നൽകുന്ന ഹിക്മത്ത്, വൽ ഹക്കായിക്ക് ഹക്കീക്കത്തിന്റെ ഇൽമ്, ഇതെല്ലാം അള്ളാഹ് നൽകി. പക്ഷെ അതൊന്നും അവന് വേണ്ട. കദാലിക ഇപ്രകാരമാണ് മൻ ഒരുവൻ ഖസ്സഹുല്ലാഹു തആല, അള്ളാഹു തആല അയാളെ പ്രത്യേകമാക്കി, ബിഅൻവാഇ തൗഫീഖ്, അവന്റെ തൗഫീഖിന്റെ ഇനങ്ങളെ കൊണ്ട്, വഇസ്മതിഹി, അള്ളാഹുവിന്റെ പാപസുരക്ഷിതത്വത്തിന്റെ ഇനങ്ങളെ കൊണ്ടും, വസയ്യനഹു, അള്ളാഹുവിനെ അലങ്കരിച്ചു, ബിഅൻവാരി ഖിദ്മതിഹി, അള്ളാഹുവിന്റെ ഖിദ്മത്തിന്റെ നൂറുകളെ കൊണ്ട്, അള്ളാഹുവിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അവന് കിട്ടി. അത് ആബിദിന്റെ കാര്യം പറയുന്നത്, നേരത്തെ പറഞ്ഞ ആലിമിന്റെ കാര്യം. ഇബാദത്തിഹി, അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ ഉന്നതമായ ആ നൂറ് കൊണ്ട് അള്ളാഹുവിനെ അലങ്കരിച്ചു. വയുദീമുൻ നളറ ഇലൈഹി, അവനിലേക്ക് അള്ളാഹു തആല എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. ബിർറഹ്മത്തി, കാരുണ്യം കൊണ്ട്, ഫി അക്സരി ഔഖാത്തി, കൂടുതൽ സമയങ്ങളിലും. വൈബാഹി ബിഹി മലായികത്തുഹു, അവനെക്കുറിച്ച് അള്ളാഹു അവന്റെ മലക്കുകളോട് പുകഴ്ത്തി പറയുന്നു. വഅത്താഹു അലാ ബാബിഹി, അവന്റെ വാതിൽ അള്ളാഹു അവന് നൽകുന്നു. അൽ ഖിയാദത്ത, നേതൃസ്ഥാനത്തെ, വൽ വജാഹത്ത, മഹത്വത്തെയും. വഹല്ലഹു, അള്ളാഹു തആല അവനെ ഇറക്കുന്നു. മഹല്ല ഷഫാഅത്തി, ഷഫാഅത്തിന്റെ സ്ഥാനത്ത് അവനെ അള്ളാഹ് പ്രതിഷ്ഠിക്കുന്നു. ഇവന്റെ ഷഫാഅത്ത് അള്ളാഹ് സ്വീകരിക്കും. വാൻസലഹു, അള്ളാഹു തആല അവനെ ഇറക്കുന്നു. മൻസിലത്തൽ അഇസ്സത്തി, ഉന്നതന്മാരുടെ മൻസിലയിൽ. ഹത്ത, അങ്ങനെ എത്രത്തോളം ഇദാ സാറ, അവൻ എത്തിയാൽ, ബിഹൈസ്, ഈ നിലയിൽ, ഏത് നിലയിൽ, ലൗ ദആഹു, അള്ളാഹുവിനോട് അവൻ ദുആ ചെയ്താൽ, അജാബഹു, അള്ളാഹു അവൻ ഉത്തരം നൽകും. ലബ്ബാഹു, അള്ളാഹു തആല ലബ്ബൈക പറയും, ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു. വലൗ സഅലഹു, അള്ളാഹുവിനോട് ഇവൻ ചോദിച്ചാൽ, അഅത്താഹു വഅഗ്നാഹു, നൽകുകയും ചെയ്യും, അള്ളാഹുവിനെ ഖനിയാക്കുകയും ചെയ്യും. വലൗ ശഫഅ, അഥവാ അവൻ ശുപാർശ ചെയ്താൽ, ഫി ആലമിൻ, ഈ ലോകത്തിന്റെ വിഷയത്തിൽ ശുപാർശ ചെയ്താൽ തന്നെ, ഷഫഅഹു, അള്ളാഹു തആല അവന്റെ ശുപാർശ സ്വീകരിക്കും, ഫീം, ഇവരുടെ വിഷയത്തിൽ. വാറല്ലാഹു, ആ വ്യക്തി അള്ളാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. വലൗ അഖ്സമ അലൈഹി, അവൻ അള്ളാഹുവിന്റെ മേൽ എന്തെങ്കിലും കാര്യം സത്യം ചെയ്താൽ, ലാബറു, അതിനെ അള്ളാഹു തആല ആ സത്യത്തിനെ പൂർത്തീകരിച്ചു കൊടുക്കും. വൗഫാഹു, അതിന്റെ അർത്ഥം അത് തന്നെ. വലൗ ഖത്തറ ബിബാലിഹി, അവന്റെ ഹൃദയത്തിൽ വന്നാൽ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചില്ല, അത് ഹൃദയത്തിൽ ഉദിച്ചതേ ഉള്ളൂ, എന്നാൽ തന്നെയും ലാ ഖത്താഹു, അതിനെ അള്ളാഹു തആല അവന് നൽകും. ഖബല അൻ യസ്അലഹു ബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ട് അവൻ അതിനെ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു നൽകും. അപ്പൊ ഫമൻ, ഒരാള്, കാനത്ത് ഹാദിഹി, ഇക്കാര്യങ്ങളായി ഹാലോ അവന്റെ അവസ്ഥ, സുമ്മ പിന്നീട് ലം യഅരിഫ് ഖദറ ഹാദിഹി നിഅമി, ഈ നിഅമത്തുകളുടെ മഹത്വം അതിന്റെ അളവ് അവൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ ലം യൻദുർ ഇലാ ഖദ്രി ഹാദിഹിൽ മൻസില, ഈ മൻസിലയുടെ ഖദറിലേക്ക് അവൻ നോക്കിയില്ല. അങ്ങനെ ഫയഅദുരു അൻ ദാലിക, അതിനെയും വിട്ടവൻ തിരിഞ്ഞു പോകുന്നു. ഇലാ ശഹവത്തി നഫ്സിൻ, നഫ്സിന്റെ ശഹവത്തിലേക്ക്, റദിയത്തായ നിസാരമായ വില കുറഞ്ഞ നഫ്സിന്റെ ശഹവത്തിലേക്ക്. ല ഹയാ ലഹ, നഫ്സിന് ഹയാവുമില്ല. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഔ ലഅഖത്തിൻ മിനദ് ദുന്യ, അല്ലെങ്കിൽ ദുന്യാവിന്റെ വെറും പിന്നെ വടിച്ചു കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അംശത്തിലേക്ക്. അതാണ് ലഅക്കത്ത്, വടിച്ചു കഴിക്കുന്ന ഭക്ഷണം. അദ്ദനിയത്ത് വളരെ താഴെയുള്ള, അല്ലത്തില ബക്കാ, അതിനൊരു ശേഷിപ്പുമില്ല, അതിലേക്ക് അവൻ പോവുകയാണ്. വലം യൻദുറിലാ തിൽക്കൽ കറാമാത്തി, ഈ കറാമത്തുകളിലേക്ക് അവൻ നോക്കുന്നില്ല, ഈ ഉന്നതമായ കറാമത്തുകളിലേക്ക് അവൻ നോക്കുന്നില്ല. വൽ ഖിലാഇ, ഈ ഉന്നതമായ പിന്നെ പുടവകളിലേക്ക്, വൽ ഹദായ, അള്ളാഹ് നൽകിയ ആ പാരിതോഷികങ്ങളിലേക്ക്, വൽ മിനനി, അള്ളാഹ് നൽകിയ മിന്നത്തുകളിലേക്ക്, വൽ അത്തായ, എല്ലാം ഓരോ വാക്കുകൾ അദ്ദേഹം പറയാം. സുമ്മ പിന്നീട് മാ ഉഇദ, അള്ളാഹ് അവന് വാഗ്ദാനം ചെയ്ത ഒന്നിലേക്ക്, മാ ഉഇദ്ദലു, അവന് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഒന്നിലേക്ക് അവൻ നോക്കുന്നില്ല ആഖിറത്തിൽ. മിന സവാബിൽ അദീം വൻ നഈമി സാബിഖിൽ മുഖീം, സാബിഖ് വിശാലമായ നിഅമത്ത്, നിലനിൽക്കുന്ന നിഅമത്ത്. ഇതിനെ ചെയ്തില്ലെങ്കിൽ ഫമാ അഹ്കറഹ ഇദൻ മിൻ നഫ്സിൻ, അവന്റെ നഫ്സ് എത്രയോ നിസാരമാണ് അപ്പോൾ. വമാ അസ്വ അഹു മിൻ ആബിദിൻ, അവൻ എത്രയോ നീചനായ മോശക്കാരനായ അടിമയാണ്. വമാ അഅളമ ഖതരിഹി, അവന്റെ അപകടം എത്രയോ ഭയങ്കരമാണ് ലോ അലിമ മനസ്സിലാക്കിയാൽ. വമാ അഫ്ഹശ സുൻഹു, അവന്റെ പ്രവൃത്തി എത്രയോ നികൃഷ്ടമാണ് ലോ ഫഹിമ മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ. നസ്അലുല്ലാഹൽ ബർറ റഹീം അൻ യുസ്ലിഹന, നമ്മളെ അള്ളാഹു നന്നാക്കണം. ബിഇളമി ഫദ്ലി, അവന്റെ ഔദാര്യത്തിന്റെ മഹത്വം കൊണ്ട്, വസാഅത്തി റഹ്മത്ത്, അവന്റെ കാരുണ്യത്തിന്റെ വിശാലത കൊണ്ട്. ഇന്നഹു അർഹമുർ റാഹിമീൻ. ഫഅലൈക അയ്യുഹർ റജുൽ, അടാ മനുഷ്യ, അപ്പൊ നീ നിർബന്ധമാക്കി ബിബദലിൽ മജ്ഹൂദി, പരിശ്രമത്തിനെ ചെലവഴിക്കൽ കൊണ്ട്. ഹത്താ തഅരിഫ ഖദറ നിഅമത്തില്ലാഹി അലൈക, നിന്റെ മേൽ അള്ളാഹ് ചെയ്ത നിഅമത്തിന്റെ അളവിനെ അറിയാൻ വേണ്ടി നിന്റെ പരിശ്രമത്തിന് നീ ചെലവഴിക്കണം. വൈദാ അൻഅമ അലൈക, നിന്റെ മേൽ അള്ളാഹ് നിഅമത്ത് ചെയ്ത ബിനിഅമത്തി ദീനി, ദീനിന്റെ ഒരു നിഅമത്ത് അള്ളാഹ് നിനക്ക് ചെയ്താൽ അള്ളാഹ് നമുക്ക് ചെയ്യുമാറാകട്ടെ. ഫയ്യാക, അപ്പൊ നീ നിന്നെ സൂക്ഷിച്ചോ, അൻ തൽതഫിത ഇല ദുന്യ, ദുന്യാവിലേക്ക് തിരിയുന്നതിനെ തൊട്ട്, ഫഹുത്താമിയ, ദുന്യാവിന്റെ ചരക്കിലേക്ക് തിരിയുന്നതിനെ തൊട്ടും. കാരണം ഫൈനദാലിക, അത് മിൻക നിന്നിൽ നിന്നും, ലാ യകൂനു അത് ഉണ്ടാവുകയില്ല, ഇല്ലാ ബി ലർബിൻ മിനത്ത് തഹാവുനി, നിസാരതയുടെ ഒരു ഇനം കൊണ്ടല്ലാതെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിസാരമായി കണക്കാക്കുന്ന ഒരു അവസ്ഥയില്ലെങ്കിൽ ഈ പറഞ്ഞ ദുന്യാവിന്റെ പിറകെ പോകൽ ഉണ്ടാവുകയില്ല. ബിമാ ഔലാക റബ്ബുക, നിന്റെ റബ്ബുക്ക് നിനക്ക് നൽകിയ ഒന്നിനു പകരം, മിൻ നിഅമിദ്ദീനി. അമാ തസ്മഉ ഖൗലഹു തആല, അള്ളാഹുവിന്റെ കൗലിനെ നീ കേൾക്കുന്നില്ലേ? ലി സയ്യിദുൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനൽ അദീം, സൂറത്തുൽ ഹിജ്ർ. വലഖദ് ആതൈനാക, നാം നിനക്ക് താങ്കൾക്ക് നൽകി, വലഖദ് ആതൈനാക താങ്കൾക്ക് നാം നൽകി, സബ്അൻ മിനൽ മസാനി ആവർത്തിച്ചോതപ്പെടുന്ന 7 ആയത്തുകളെ നൽകി, വൽ ഖുർആനൽ അദീം, ഖുർആനിന്റെ അദീമായ ഖുർആനിനെയും നൽകി. സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ചാണ് ഇത് പറഞ്ഞത്.
ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. അതിനൊക്കെ വലിയ അനുഗ്രഹമില്ല ഫാത്തിഹയേക്കാൾ. ലാ തമുദ്ദന്ന ഐനൈക, നിന്റെ രണ്ട് കണ്ണിനെ നീ നീട്ടരുത്, ഇലാ മാ ഒന്നിലേക്ക്, മത്തഅനാ ബിഹി അതുകൊണ്ട് നാം അനുഗ്രഹം ചെയ്തു, അസ്വാജൻ വിവിധ അനുഗ്രഹങ്ങളെ, മിൻഹും ഈ ദുന്യാവിന്റെ ആൾക്കാരിൽ നിന്നും വിവിധ അനുഗ്രഹങ്ങൾ നൽകിയ ആൾക്കാരിലേക്ക് നിന്റെ കണ്ണ് നീ നീട്ടരുത് അള്ളാഹു പറഞ്ഞതാണ്. എന്താ തഖ്ദീറുഹു, ഇതിന്റെ തഖ്ദീർ, ഇതിന്റെ സങ്കല്പം, ഇതെങ്ങനെയാ സങ്കല്പിക്കുന്നത്? അന്നകുല്ലമൻ എല്ലാ ഓരോരുത്തരും ഊത്തി അവന് നൽകപ്പെട്ടു അൽ ഖുർആനുൽ അലീം ഹക്കലോ അവന് ഹക്കാണ്, അല്ല എന്തുറ ദുന്യൽ ഹക്കിൽ നിസാരമായ ഹക്ക് ദുന്യാ, ഈ ഖുർആനിന്റെ ഇൽമ കിട്ടിയാൽ ദുന്യാവിന്റെ നിസാരമായ ദുന്യാവിലേക്ക് അവൻ നോക്കരുത്. നെളറൻ ബിസ്തിഹ്ലാഇൻ, ഇസ്തിഹ്ലാ കൊണ്ട് നോക്കരുത്. നെളറൻ ബിസ്തിഹ്ലാഇൻ, അവൻ അതിനെ ഇസ്തിഹ്ലാ കൊണ്ട് നോക്കരുത്, അഥവാ മാധുര്യപൂർവ്വം അവൻ അതിലേക്ക് നോക്കരുത്. വസ്തിഹ്സാനിൻ, ആ വലിയ നന്മയാണെന്ന് വിചാരിച്ച് നോക്കരുത്. കത്ത് ഒട്ടും തന്നെ അതിലേക്ക് നോക്കരുത്. ഇത് ഇസ്തിഹ്സാനാണ്, നല്ലതാന്ന് വിചാരിച്ച് നോക്കരുത്. ഫളിലൻ അൻ അൻ യകൂന ലഹു ഫിഹാ റഗ്ബത്തുൻ, പിന്നെ അല്ലേ അവൻ അതിൽ റഗ്ബത്തുണ്ടാകുക എന്നുള്ളത് നോക്കുക പോലും ചെയ്യരുത്. പിന്നെ അല്ലേ റഗ്ബത്ത്, ഒട്ടും പാടില്ല. യുദിമി ശുക്ര ലില്ലാ, അവൻ അള്ളാഹുവിന്റെ ശുക്റിനെ നിത്യമാക്കട്ടെ. ആരാധാരിക്ക, അവന്റെ ആ അവസ്ഥയുടെ മേൽ, അവന്റെ ആ ഇബാദത്തിന്റെ മേൽ, അവൻ അള്ളാഹ് നൽകിയ അനുഗ്രഹത്തിന്റെ മേൽ ശുക്റിനെ നിത്യമാക്കട്ടെ. കാരണം ഫൈന്നഹൽ കറാമത്തു, ഇതാണ് കറാമത്ത്. അല്ലത്തി, എങ്ങനെയുള്ള കറാമത്ത്? ഹറസ ഖലീലുഹു അലി ഇബ്രാഹിമു സലവാത്തുല്ലാഹി വസലാമുഹു അലൈഹി, ഖലീലായ ഇബ്രാഹിം അലൈഹി സ്വലാം ആഗ്രഹമുള്ളവരായി അൻ യമുന്ന ബിഹാ, ആ കറാമത്ത് കൊണ്ട് അനുഗ്രഹിക്കണമെന്ന് അള്ളാഹു അലാ ബിഹി, അദ്ദേഹത്തിന്റെ പിതാവിന്. പക്ഷെ ഫലം യഫ്അൽ, അള്ളാഹു നൽകിയില്ല. വഹറസ ഹബീബുഹു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്യാഗ്രഹിയായി അൻ യമുന്ന ബിഹാ, ഇതുകൊണ്ട് അള്ളാഹ് അനുഗ്രഹം നൽകണമെന്ന് അലാ അമ്മിഹി അബീ താലിബിൻ, അമ്മായ അബൂ താലിബിന്. ഫലം യഫ്അൽ, അവൻ ചെയ്തില്ല. അതിലേക്ക് അങ്ങനെയുള്ള ഒരു അനുഗ്രഹം നിനക്ക് കിട്ടുമ്പോൾ നീ അതും വിട്ടിട്ട് ദുന്യാവിന്റെ പിറകെ പോകരുത്. കാരണം അമ്മൽ ഹുത്താമുദ്ദുന്യ, അപ്പൊ ദുന്യാവിന്റെ ഈ ചരക്കെന്ന് പറയുന്നത് ഫൈന്നഹുല്ലദി ഒന്നാണ്, യസുബ്ബുഹു, അതിനെ അള്ളാഹു നൽകും, അലാ കുല്ലി കാഫിറിന്, എല്ലാ കാഫിറിനും, ഫിർഔനിനും, ഫിർഔനിനും, മുൽഹിദിൻ പിന്നെ നിരീശ്വരവാദിക്കും, അത് തന്നെ മുൽഹിദ് പിന്നെ നിഷേധിക്കുന്നവൻ, സിന്ദീഖ് നിരീശ്വരവാദി, വജാഹിലിൻ വഫാസിഖിൻ, എല്ലാവർക്കും അള്ളാഹു നൽകും. അല്ലദീന ഹും അവർ അഹ്വനു ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വില കുറഞ്ഞവരാണ് അലൈഹി അള്ളാഹുവിന്റെ അടുക്കൽ. ഹത്താ അങ്ങനെ യഗ്റഖൂ ഫീഹി, അവരതിൽ മുങ്ങും. വയസ്രിഫുഹു, ആ അനുഗ്രഹത്തിന് അള്ളാഹു തആല തട്ടിമാറ്റും. അൻകുല്ലി നബിയിൻ, എല്ലാ നബിയെ തൊട്ടും, വസഫിയിൻ, അള്ളാഹ് തെരഞ്ഞെടുത്ത മഹാന്മാരായ ആൾക്കാരെ തൊട്ടും, സിദ്ദീഖിനെ തൊട്ടും, ആലിമിനെ തൊട്ടും, ആബിദിനെ തൊട്ടും എല്ലാം. അല്ലതിന് എങ്ങനെയുള്ളതാണ് ഇവര്? ഹും അവർ അഅസ്സു ഖൽഖിഹി അലൈഹി, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതരായ സൃഷ്ടികളാണ്.
ഹത്താ എത്രത്തോളം ഇന്നവും അവര് ലാ യക്കാദൂന അവർ അടുക്കുകയില്ല, യുസീബുനെ എത്തിക്കാൻ അടുക്കുകയില്ല, ഹിസ്റത്തൻ ഒരു റൊട്ടിയുടെ കഷ്ണം പോലും, വഹിർക്കത്തൻ ഒരു തുണിയുടെ കഷ്ണം പോലും. യമുന്നു അലൈഹിം അല്ലാഹു തആല അവർക്ക് അനുഗ്രഹം നൽകും, ബി അല്ലാ യുലത്തഹും ബി ഖദരിഹ, ദുന്യാവിന്റെ നികൃഷ്ടതയുമായി പുരണ്ട് ശരീരത്തിൽ പുരണ്ട് കഴിഞ്ഞുകൂടാതിരിക്കുന്നതിന് അള്ളാഹു തആല അവർക്ക് പിന്നെ അനുഗ്രഹം നൽകും. ഹത്ത അങ്ങനെ കാല അസമിൻ ഇൻഷാ അള്ളാഹ് അങ്ങനെയുള്ള ആൾക്കാർക്ക് അള്ളാഹു തആല ഈ ദുന്യാവിനെ നൽകുകയില്ല. ഇൻഷാ അള്ളാഹ് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് ബാക്കി പിന്നീട്.